ഇത് നൂറ്റി എൺപത് ഗ്രാമിൻ്റെ ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ എം ആർ പി വരുന്നത് എൺപത് രൂപയാണ്. ചെറിയൊരു കമ്മീഷൻ നമ്മൾ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതല്ലാതെ തന്നെ നമുക്ക് മഷ്റൂം പ്രൊഡക്ഷൻ കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്കും എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിം, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ജിമ്മിലുള്ള കുറച്ച് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് സ്ഥിരമായിട്ട് മഷ്റൂം വാങ്ങിക്കുന്നുണ്ട്. കാരണം അവരത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല റിസൾട്ടാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവർക്കും അത് കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് അങ്ങനെ മഷ്റൂം കൃത്യമായിട്ട് വാങ്ങിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സും കൂടിയും കൂടിയും നമുക്കുണ്ട്. സെയിൽസ് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല പീക്കായിട്ടുള്ള പ്രൊഡക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിനും കൂടിയും കൂടി കൊടുക്കാൻ താല്പര്യപ്പെടാണ്. കാരണം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ അത്യാവശ്യം ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരും കൃത്യമായിട്ട് അത് നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. എട്ട് വർഷമായിട്ട് ഞാൻ കൂണ് കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രധാന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂണ് കൃഷി തന്നെയാണ്. കൂൺ കൃഷിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എട്ട് വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ്ലി ഇത് തന്നെയായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്. വൈഫാണെങ്കിലും വീട്ടിൽ വാപ്പ ഉമ്മ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ബെഡ് ചെയ്യാൻ എല്ലാത്തിനും നമുക്ക് ഹെൽപ്ഫുള്ളാണ്. എല്ലാം കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും ഷെഡിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വൈഫോ അല്ലെങ്കിൽ ഉമ്മ ഒക്കെ കറക്റ്റായിട്ട് നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ വിത്ത് കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളിവിടെ ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുകയും നമുക്ക് വീട്ടിൽ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് കൂണ് കൃഷിയിലൊന്നും ചെയ്യാൻ സാധിക്കില്ല സത്യത്തിൽ. കാരണം നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ഇവിടെ ഫാമിലി നമുക്ക് എപ്പോഴും ഉണ്ടാവാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഫാമിലി നമ്മുടെ ഒപ്പം സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എനിക്ക് ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. വാപ്പ ഉമ്മ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമ്മൾ നൂറ്റി എൺപത് ഗ്രാമിന്റെ പാക്കറ്റ് ആക്കിയിട്ട് ഇതേപോലത്തെ ട്രേ ആക്കിയിട്ട് ഇതിൽ നമ്മൾ ക്ലിങ് ക്ലിങ് ഫിലിം ചെയ്തിട്ടുണ്ട്. ഈ ക്ലിങ് ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ഫോഗ് ആയിട്ടുള്ള ക്ലിങ് ഫിലിമാണ്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ ഇത് മഷ്റൂമിൽ നിന്ന് വാട്ടർ പുറത്തേക്ക് ജസ്റ്റ് വാപ്പറേറ്റ് ആയിട്ട് വരും. ഇത് ഈ ഫിലിമിൽ തങ്ങി നിൽക്കുകയും ഇതൊരു പുക പോലെ വന്നു കഴിയുമ്പോൾ മഷ്റൂം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫാക്ഷൻ കുറവായിരിക്കും. അപ്പൊ ആ ഒരു സമയത്തേക്ക് നമ്മൾ ഇതിൽ ക്ലിങ് ഫിലിമാണ് ആഡ് ചെയ്തേക്കണേ. അപ്പൊ ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ പാക്ക് ചെയ്തോ ഈ ഒരു പാക്കിങ്ങിൽ തന്നെ ഇത് വൈകിട്ട് വരെ അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്ന പിന്നെ പിന്നെ കൂടുതലായിട്ടും വെജിറ്റബിൾ ഷോപ്പ്, സൂപ്പർ മാർക്കറ്റുകൾ അങ്ങനെയൊക്കെയാണ് സെയിൽസ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലൊരു രണ്ട് ദിവസത്തെ സൂക്ഷിപ്പ് കാലാവധിയെ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് നമുക്ക് എന്തായാലും ഇത് സെയിൽ ആവുകയും ചെയ്യും. ഇന്ന് ഇന്ന് മഷ്റൂം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് തന്നെ അത് സെയിൽ ആവുന്നുണ്ട്. ഇതിപ്പോ നമ്മുടെ രണ്ടാമത്തെ ഫാമാണ്. ഇതിൽ നമ്മൾ ജസ്റ്റ് ബെഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ വർക്കിംഗ്. ഇതിപ്പോ നാലാം തീയതി ചെയ്ത ബെഡുകളാണ്. ഇത് റബ്ബറിന്റെ പൊടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ നാലാം തീയതി ചെയ്ത ബെഡാണ്. ഇതിലിപ്പോ ജസ്റ്റ് മൈസീലിയം റൺ ചെയ്ത് തുടങ്ങി. ഇത് നമുക്കൊരു ഏഴ് ദിവസം കൊണ്ട് നമ്മളിപ്പോ മറ്റേ ഫാമിൽ കണ്ട പോലെ അത്യാവശ്യം വൈറ്റ് ആയിട്ട് വരും. നമുക്കൊരു ഇരുപത് ടു ഇരുപത്തഞ്ച് ദിവസത്തിനകത്ത്, മാക്സിമം മുപ്പത് ഡേയ്സിനകത്ത് തന്നെ നമുക്ക് ഈ എച്ച് എന്ന് പറഞ്ഞ വെറൈറ്റി വിളവെടുപ്പ് എടുക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലിപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറോളം ബെഡ് ഹാങ് ചെയ്യാവുന്ന ഷെഡാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ ബെഡ് ഫില്ലിങ് സ്റ്റാർട്ട് തുടങ്ങി കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് തന്നെ അത് ഫില്ലിങ് ഫുള്ള് കംപ്ലീറ്റ് ആകും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഓരോരോ ബാച്ചായിട്ട് നൂറ് ബെഡ് നൂറ്റമ്പത് ബെഡ് എന്നുള്ള രീതിയിൽ വീക്കിലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മാർക്കറ്റ് എപ്പോഴും സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടും. കാരണം നമുക്ക് എപ്പോഴും മാർക്കറ്റിൽ കൂൺ അവൈലബിൾ ആക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നൂറോ നൂറ്റമ്പതോ ബെഡ് വീക്കിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മഷ്റൂം നമ്മൾ എടുത്ത് ഒരു വൺ വീക്ക് നമ്മൾ മഷ്റൂം എടുത്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത് ചെയ്ത ബാച്ചിൽ മഷ്റൂം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അങ്ങനെ നമുക്ക് കൊടുക്കുന്ന ഷോപ്പുകളെല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ ഇത് ചോളത്തിൽ ചെയ്തിരിക്കുന്ന വിത്താണ്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്ന ഇതിങ്ങനെയാണ്, മൈസീലിയം ഗ്രോ ചെയ്യുന്ന ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു നാല് ലെയറാണ് ചെയ്യുന്നത്. ഈ ബെഡിന്റെ വെയിറ്റ് വന്നിട്ട് രണ്ടര കിലോയാണ് ഈ ബെഡിന് വെയിറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന കവറിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് പന്ത്രണ്ട് എന്നുള്ള സൈസിലുള്ള കവറാണ് നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് എച്ച് എം കവർ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ എൽ ഡി കവർ നമുക്ക് ഉപയോഗിക്കാം, പി പി കവറും നമുക്ക് ഉപയോഗിക്കാം. എല്ലാത്തിലും നമുക്ക് റിസൾട്ടൊക്കെ ഒരുപോലെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ഈ ഹോൾസ് വന്നിട്ട് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചിൽ കറക്റ്റ് ആയിട്ട് ഹോൾസ് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പ്രോപ്പർ എയറേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്ന സ്പോൺ വർക്ക് ചെയ്യാതെ വരെയും ഈ ഇതിന്റെ മൈസീലിയം ഡെഡ് ആയി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കവർ എടുത്തതിന് ശേഷം കറക്റ്റ് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചിൽ ഹോള് പ്രീ ആയിട്ട് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ബെഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹോള് കറക്റ്റ് ആയിട്ട് ചെയ്തോ ഇല്ലേ എന്നുള്ള ഒരു പ്രോബ്ലം കൂടി നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഒഴിവാക്കാൻ പറ്റും.
പിന്നെ ഈ ഷെഡിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് സ്ട്രക്ചർ വന്നിട്ട് നമുക്ക് ആകെ പത്തടി ഹൈറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ റൂഫ് നമ്മൾ ഫ്ലെക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ താഴത്ത് നമ്മൾ ഓല ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഷെഡിന് കുറച്ച് താരതമ്യേന ഹൈറ്റ് കുറവായതുകൊണ്ടും ഇത് തുടങ്ങുന്ന സമയങ്ങളിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന ഒരു ഷെഡ് ആയതുകൊണ്ട് ചെറിയ രീതിയിൽ ചൂട് ഇതിൽ വരുന്നുണ്ട്. പത്തടി ഹൈറ്റേ ഉള്ളൂ. അപ്പൊ അതും കൊണ്ടിട്ട് നമ്മൾ ബബിൾ ഷീറ്റ് റാപ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ അകത്തോട്ട് ചൂട് ഒന്നും കാര്യമായിട്ട് ഇറങ്ങുന്നുമില്ല. അതുപോലെ തന്നെ ബെഡ് ബെഡ്സിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഇപ്പോൾ എടുക്കാനും പറ്റുന്നുണ്ട്. ഇത് തുടങ്ങിയ സമയത്ത് എട്ട് വർഷം മുമ്പ് ചെയ്ത ഒരു ഷെഡാണ്. അപ്പൊ ഇതിന്റെ സ്ട്രക്ചർ ഫുള്ള് ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം നമ്മളൊരു നമ്മളൊരു ഐഡിയയിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ സ്പ്രിങ്ക്ലർ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊരു ഒരു പ്രാവശ്യം ഡേ നമ്മൾ മഷ്റൂം എടുത്തതിന് ശേഷം സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഫാമിലോട്ട് വേറൊരു മോയ്സ്ചർ കണ്ടന്റ് കുറയോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചർ വേരിയേഷൻ വരുന്ന കാര്യം നമുക്ക് നോക്കേ വേണ്ട സത്യത്തിൽ. പിന്നെ ഇത് നമ്മൾ ചെറിയ വലിയ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ബെഡും ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് നിര എന്നുള്ള രീതിയിൽ റെഡിയാക്കിയിട്ട് പിന്നെ അവിടെ നടക്കാനുള്ള ഒരു വഴി നമുക്ക് മഷ്റൂം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വഴിയായിട്ട് മൂന്ന് വഴി ആവുന്ന രീതിയിൽ ആണ് ഷെഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡുകൾ ഫുള്ള് ഓലയാണ്. ഓല നനച്ചു കൊടുത്തിട്ടുള്ള മെത്തേഡിൽ തന്നെയാണ്. ഫ്ലോർ ആണെന്നുണ്ടെങ്കിലും സാധാ മണ്ണ് തന്നെയാണ്. അപ്പൊ അതിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ബെഡ് സ്റ്റാർട്ട് ബെഡിന്റെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഡ് മാക്സിമം ഡ്രൈ ആക്കി ഇടുന്നു. ഇതിൽ ഫസ്റ്റ് മഷ്റൂം നമ്മൾ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ബാച്ചിലെ ഫസ്റ്റ് മഷ്റൂമിന്റെ പിൻ ഹെഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം തുടങ്ങിയാൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെള്ളം സ്പ്രേ ചെയ്ത് തുടങ്ങുള്ളൂ. അപ്പൊ അതുവരെ നമുക്ക് കണ്ടാമിനേഷൻ ഇല്ലാതെ നിൽക്കും. വെള്ളം സ്പ്രേ ചെയ്ത് തുടങ്ങുന്നതോടുകൂടി ചെറിയ രീതിയിലുള്ള കണ്ടാമിനേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക എപ്പോഴും മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ വരുമ്പോഴാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് മഷ്റൂമിന്റെ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്ന അത്രയും ടൈം വരെ നമ്മൾ ഈ ഷെഡിന്റെ ഫ്ലോറും ഷെഡും നമ്മൾ എപ്പോഴും ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യും. അപ്പൊ അതും കൊണ്ടിട്ട് നമുക്ക് സ്റ്റോർ റൂം വേണ്ട. നമുക്ക് ഈ ഒരു മെത്തേഡിൽ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സ്റ്റോർ റൂമിന്റെ കാര്യം ഇല്ലാതെ തന്നെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് കറക്റ്റായിട്ടും കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഇത് ഏകദേശം ഒരു നൂറ്റി ചില്ലാനോളം ബെഡ് നമ്മൾ ഇതിനകത്ത് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ ഒക്കെ ആയിട്ട് നമ്മൾ അടുത്തടുത്ത ബാച്ചുകൾ ഇതിലോട്ട് ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ പല ആളുകൾക്കുള്ള ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ് ചെയ്യാൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറി ശരിയാക്കാന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഇതില് പല ആളുകൾക്കും കുറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് നമ്മൾ കൊടുക്കുന്ന വിത്ത് കൊടുക്കുന്ന പല കസ്റ്റമേഴ്സും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഫോളോ ചെയ്യാൻ പറഞ്ഞേക്കണ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബോക്സ് ട്രാപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, വളരെ ചീപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു ഉറി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് വർഷത്തോളം നമുക്ക് ഈ ഒരു ഉറി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഒരു പ്രാവശ്യം ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ബെഡിൽ നിന്ന് ബെഡൊക്കെ ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ബ്ലീച്ചിങ് പൗഡർ മിശ്രിതം നമ്മൾ നല്ല രീതിയിൽ ഈ ഉറികളിൽ സ്പ്രേ ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ഷെഡ് ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഏഴ് വർഷം വരെയും ഈ ഒരു മെത്തേഡിൽ നല്ല അടുക്കടുക്കായിട്ടുള്ള രീതിയിൽ നല്ല വൃത്തിയിൽ നമുക്ക് ബെഡ് വെക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ഈ ഒരു ബോക്സ് ട്രാപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യാനും പറ്റും. അത് നമ്മൾ ചോദി പല ആളുകളും ചോദിക്കാറുണ്ട്. ചില ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട് ഇവിടുന്ന്. ചില ആളുകൾക്ക് നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ഫാമിൽ ചെന്നിട്ട് അത് ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മൾ കാണിച്ചു കൊടുക്കും. പിന്നെ അത് ബാക്കി അവർക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ സത്യത്തിൽ. പിന്നെ ഇത് നല്ല സ്ട്രോങ് ആണ്. ഒരു ഏഴ് വർഷത്തോളം ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ബെഡ് ഹാങ് ചെയ്യാൻ പറ്റും. എത്ര വെയിറ്റ് ആണെങ്കിലും ഇതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇത് ഏകദേശം ഒരു നൂറ് നൂറ് ബെഡോളം ഉണ്ട്. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ നൂറ് ബെഡ് ചെയ്യാം. ഞാനൊരു വീക്കിലി നമ്മളൊരു മുന്നൂറ്റി അമ്പത് ബെഡ് വരെയും ചെയ്യാറുണ്ട്. നല്ല പീക്ക് പ്രൊഡക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് ബെഡ് കൂടുതൽ ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചത്തേക്ക് പിന്നെ നമുക്ക് ഒരു മുന്നൂറോ മുന്നൂറ്റമ്പതോ ബെഡ് വെച്ചിട്ട് അങ്ങനെ നമ്മൾ മാക്സിമം സ്പീഡിൽ നമ്മൾ ഫാം ഫില്ല് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കണ്ടാമിനേഷൻ നമുക്കൊരു എഴുപത് എൺപത് ശതമാനം വരെ ഒഴിവാക്കാൻ പറ്റും. കാരണം ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള ബെഡുകൾ നമ്മൾ ഹാങ് ചെയ്യുന്നു. നമ്മൾ മഷ്റൂം എടുത്ത് വരുമ്പോഴേ നമ്മളെ ഫാം ഫില്ലിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എൻഡിലേക്കും നമ്മൾ ചെയ്തിരിക്കുന്ന ബെഡുകളുടെ മഷ്റൂം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ശേഷം നമ്മളൊരു സെക്കൻഡ് തേർഡ് ഹാർവെസ്റ്റിങ്ങിലേക്ക് വരുമ്പോഴാണ് കണ്ടാമിനേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതിന് മുമ്പേ നമുക്ക് ഈ ബെഡ് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ചെയ്യണ ഒരു മെത്തേഡിൽ മാക്സിമം ഒരു ബെഡിന്റെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഇതിന്റെ വളർച്ചയുടെ കാലാവധിയും അതിനുശേഷം ഒരു മൂന്ന് മാസം പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള കാലാവധി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ നമ്മൾ ബെഡ് ഡിസ്പോസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു നാല് മാസം മതി ഒരു ബെഡിൽ നിന്ന് നമുക്ക് മാക്സിമം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിളവെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റബ്ബറിന്റെ പൊടിയാണെങ്കിലും പല ആളുകളും എട്ട് മാസം വരെയൊക്കെ സൂക്ഷിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. അതിന് മുമ്പേ നമുക്ക് മാക്സിമം ഈൽഡ് എടുത്തതിന് ശേഷം നമുക്ക് ബെഡ് ഡിസ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാം മാത്രം റൺ ചെയ്യുന്ന കൃഷിക്കാർക്ക് എപ്പോഴും ഏറ്റവും അനുയോജ്യം പെട്ടെന്ന് മഷ്റൂം എടുക്കുക, അടുത്ത ബെഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ടൈം കൺസംഷൻ ഒരു വർഷത്തിൽ മിനിമം നമുക്ക് ഒരു ഫാമിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ച ലാഭമോ കാര്യങ്ങളോ നമുക്ക് കൃഷിയായി ആണല്ലോ. അപ്പൊ അതും കൊണ്ടിട്ട് കറക്റ്റ് ആയിട്ടുള്ള ലാഭമോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കൃഷി ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നാല് മാസം കൊണ്ട് ബെഡ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫില്ലിങ്ങിൽ പോകാൻ പറ്റും. നമുക്കൊരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കൃഷി ചെയ്യാനും പറ്റും ഈ ഒരു മെത്തേഡിൽ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നാല് മാസം വരെ ഒരു ബെഡിന്റെ കാലാവധി ഉള്ളൂ. അതിന് മുമ്പ് നമുക്ക് മാക്സിമം ഈൽഡ് എടുക്കാൻ പറ്റും, നമുക്ക് ബെഡ് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. അടുത്ത ബെഡ് പുതിയത് ഫ്രഷ് ആയിട്ടുള്ള ഷെഡിൽ തന്നെ നമുക്ക് പുതിയ ബെഡ് ഹാങ് ചെയ്യാനും പറ്റും.